ആധിപത്യം ദുഷിപ്പിക്കും, സർവാധിപത്യം സർവതിനെയും നശിപ്പിക്കുകയും ചെയ്യും. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പതനം സർവാധിപത്യം കൊണ്ടാണ് ഉണ്ടായത്. കാരണം സർവാധിപത്യം ഏകാധിപത്യത്തിലേക്കും സ്വേച്ഛാധിപത്യത്തിലേക്കും നയിക്കും, അത് സർവനാശത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് ആധിപത്യം എന്ന വാക്കല്ല യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ പോലും ജനാധിപത്യം എന്നുള്ളത്, ആധിപത്യം എന്നത് ഒരു രാജവാഴ്ചയുടെ അല്ലെങ്കിൽ ഏകാധിപത്യ സ്വേച്ഛാധിപത്യ വാഴ്ചകളുടെ ഒരു അനുച്ഛേദമാണ്, അനുബന്ധം വാക്കാണത്. ഉത്തരവാദിത്തം ജനാധിപത്യത്തിൽ ജനപ്രതിനിധികൾക്കുള്ള അത് ഉത്തരവാദിത്തമാണ്, ആധിപത്യമല്ല, അധികാരപ്രമത്തതയല്ല, സർവാധിപത്യവുമല്ല. അത് പ്രാതിനിധ്യ ഉത്തരവാദിത്തമാണ്. ജനങ്ങളുടെ പ്രതിനിധി എന്ന നിലക്കുള്ള ഉത്തരവാദിത്ത നിർവഹണമാണ് ഒരു ജനപ്രതിനിധി ജനാധിപത്യത്തിൽ നിർവഹിക്കാനുള്ളത്. ആധിപത്യം ചെലുത്തുകയല്ല, അധികാരം കൈയാളുകയുമല്ല. അത് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ വേണം കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലെ തൊഴിലാളി വർഗ സർവാധിപത്യം കമ്മ്യൂണിസത്തെ നശിപ്പിച്ചത് ആ ആധിപത്യ മനോഭാവമാണ്. അത് ഏകാധിപത്യത്തിലേക്ക് എത്തിയതാണ് അതിൻ്റെ അന്ത്യം കുറിച്ചത് എന്ന് കാണാം. നിരവധി ദിനങ്ങൾ നമുക്ക് പരിചിതമാണ്. മിക്കവാറും കലണ്ടറിലെ എല്ലാ ദിവസങ്ങളിലും ഏതെങ്കിലും ഒരു ദിനത്തിന് പ്രസക്തി ഉണ്ടാവും, ആഗോളതലത്തിൽ അല്ലെങ്കിൽ പ്രാദേശികമായി ദേശീയമായൊക്കെ. ഇവിടെയാണ് അന്താരാഷ്ട്ര തൊഴിലാളി ദിനം, ഇൻ്റർനാഷണൽ ലേബർ ഡേ, അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനും അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പുനർവിചിന്തനം നടത്താനും ഉള്ള ഒരവസരങ്ങളാണ് ഇത്തരം ദിനങ്ങൾ എന്നാണ് പൊതുവെ അഭിപ്രായം. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ ശക്തമായിരുന്ന കാലത്ത്, സോവിയറ്റ് യൂണിയനെ പോലെ ശക്തമായിരുന്ന കാലത്ത് തൊഴിലാളി ദിനം അവിടങ്ങളിലെല്ലാം വലിയ ആഘോഷമായിരുന്നു, ദേശീയ ആഘോഷങ്ങളായി കൊണ്ടാടപ്പെട്ടിരുന്നു. അമേരിക്കയിൽ അതേ സമയത്ത് സെപ്റ്റംബറിലാണ് തൊഴിലാളി ദിനം ആചരിക്കുന്നത്, മെയ് ഫസ്റ്റിനല്ല. ഏതായാലും തൊഴിലാളികൾക്ക് വേണ്ടി ഒരു ദിനം എന്ന് പറയുമ്പോൾ തൊഴിൽ, തൊഴിൽ തൊഴിലാളികൾ, വേതനം, ഈ വക കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ചെന്ന് പതിക്കുക സ്വാഭാവികമാണ്. അങ്ങനെ വരുമ്പോൾ ഇന്നത്തെ തൊഴിലാളി വർഗ രീതികൾ വെച്ച് നോക്കുമ്പോൾ ഒരു കാലത്ത് തൊഴിൽ എന്നൊരു സങ്കല്പം തന്നെയില്ല. അധ്വാനിക്കുക എന്നുള്ളത് മേലാളന്മാർക്ക് വേണ്ടി അധ്വാനിക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു ജനങ്ങൾ. മൃഗങ്ങളെപ്പോലെ അധ്വാനിക്കുക അധ്വാനിക്കുക, കൂലിയോ വേതന വേതനമോ സമയക്ലിപ്തതയോ മറ്റ് അസൗകര്യങ്ങളോ അവകാശങ്ങളോ യാതൊന്നും തന്നെ സങ്കല്പത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. അതേ സമയത്ത് തൊഴിലിന് കൂലി എന്ന അവസ്ഥ വന്നു. പിന്നീട് അത് ഇപ്പോൾ എത്തി നിൽക്കുന്നത് തൊഴിൽ ചെയ്യാതെ തന്നെ കൂലി, നോക്കുകൂലി എന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി മനുഷ്യൻ അധ്വാനിക്കുക എന്നല്ലാതെ അവന് വേതനം ലഭിക്കുക, സമയക്ലിപ്തത പാലിക്കുക, മറ്റവകാശങ്ങൾ നേടിയെടുക്കുക, അധ്വാനത്തിൻ്റെ പേരിൽ ഉണ്ടായിരിക്കുക എന്നൊന്നും ഉണ്ടാകാത്ത കാലത്താണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ ലണ്ടനിലാണത് പബ്ലിഷ് ചെയ്യുന്നത്. വൈരുദ്ധ്യമെന്ന് പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുണ്ടായിരുന്ന സ്ഥലങ്ങളിലല്ല. ഏതായാലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിലെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഇറങ്ങുന്നത് വരേക്കും ലോകത്ത് തൊഴിലിന് വേതനം എന്നൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. ഈ സമയത്തൊരു കാര്യം ഓർമ്മയിൽ വരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് ടൗൺ ഹാളിൽ തൊഴിലാളികളുടെ തൊഴിലാളി സംഘടനകളുടെ ഒരു പൊതുയോഗം നടക്കുകയാണ്, സമ്മേളനം. അതിൽ ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട തൊഴിൽ സംഘടനകൾ അല്ലെങ്കിൽ അവയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സംഘടനകൾ പറയുകയുണ്ടായി. ഒരാൾ പറഞ്ഞു, പ്രവാചകൻ്റെ കാലത്ത് വിയർപ്പാറുന്നതിന് മുമ്പ് കൂലി കൊടുക്കാൻ കൊടുക്കുന്ന സംവിധാനമുണ്ടായിരുന്നു എന്നൊരാൾ പറയുകയുണ്ടായി, ഒരു തൊഴിൽ തൊഴിലാളി നേതാവ്. മറ്റൊരാൾ പറഞ്ഞു, അയ്യായിരം വർഷമായി ഇന്ത്യയിൽ സനാതനധർമ്മത്തിൽ തൊഴിലാളിക്ക് വേതനമുണ്ട്, വേതനം നൽകിക്കൊണ്ടിരുന്നു എന്ന് അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിച്ചു. ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ച് അവകാശവാദങ്ങളൊന്നുമായിട്ട് വന്നില്ല. എങ്കിലും ഇതിനെല്ലാം മറുപടി എന്നോണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവ് ഇതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകത്ത് പല മതങ്ങളും പല പ്രത്യയശാസ്ത്രങ്ങളും ഉണ്ടായിരുന്നെങ്കിലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ ഇറങ്ങിയ ശേഷമാണ് തൊഴിലിന് വേതനം എന്നൊരു വ്യവസ്ഥ നിലവിൽ വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ എതിർക്കാൻ ആരും ഉണ്ടായിരുന്നില്ല താനും, ഇപ്പോഴുമില്ല എന്നത് തന്നെയാണ് വസ്തുത. ഇങ്ങനെയൊക്കെ ആണെങ്കിലും സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും തൊഴിലാളിയുടെ അവകാശങ്ങളും അവൻ നേടിയെടുത്ത അവകാശങ്ങളും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ടെങ്കിലും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പല ഭാഗത്തും തീരെ ഇല്ലാതായി, പലയിടത്തും ശോഷിച്ചു, പേരിന് നാമമാത്രമായി. എന്നിരിക്കലും ലോകത്തെല്ലായിടത്തും ഇന്ന് വേതനം, തൊഴിലിന് കൂലി എന്നുള്ളത് ഒരു പുതിയ കാര്യമല്ല. അതൊരു വേരുറച്ചു പോയ, അതായത് നമ്മുടെ സങ്കല്പത്തിന് അതീതമായിരുന്നു ജോലിയെടുക്കുന്നവന് കൂലി കൊടുക്കുകയോ, അതവൻ്റെ കടമയല്ലേ, അവൻ്റെ അടിമയുടെ ചുമതലയല്ലേ പണിയെടുക്കുക എന്നുള്ളത് എന്നായിരുന്നെങ്കിൽ ഇന്നതല്ല, ജോലിക്കൊരു കൂലി വേതനം എന്ന നിലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ലോകത്തെ സംഘടിത തൊഴിലാളി വർഗത്തിൻ്റെ തന്നെ കോടാനുകോടി വരുന്ന അറുപത് ശതമാനത്തിനും തൊഴിലിനോട് അർഹമായ അവകാശങ്ങളോ മറ്റ് കാര്യങ്ങളോ വ്യവസ്ഥകളോ ഇന്നും അപ്രാപ്യമാണ്. അസംഘടിത മേഖലയിലാകട്ടെ തൊഴിൽ ചെയ്യുന്ന നിരവധി പേർക്ക് ഇന്ന് അവർക്ക് അർഹമായ വേതനം ലഭിക്കുന്നില്ല, അവർക്ക് അനുകൂലമായ സമയ ക്ലിപ്തതയില്ല, മറ്റ് തൊഴിലാനന്തരം വാർദ്ധക്യാനന്തരം തൊഴിൽ ചെയ്യാൻ പ്രാപ്തരാകാത്ത കാലത്ത് അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അസംഘടിത മേഖലയിൽ വലിയ ശോചനീയാവസ്ഥയാണത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ തൊഴിലാളി ദിനത്തിന് നിദാനമായ സംഭവം എട്ട് മണിക്കൂറായി തൊഴിൽ സമയം ക്ലിപ്തപ്പെടുത്തണം എന്നതിന് വേണ്ടി തൊഴിലാളികൾ ചെയ്ത സമരമായിരുന്നു. അതിൽ നിരവധി പേർക്ക് രക്തസാക്ഷികളാകേണ്ടി വന്നു. അതിൻ്റെ പേരിലാണ് ഇന്നത്തെ നമ്മുടെ തൊഴിലാളി ദിനം തന്നെ ആചരിക്കപ്പെടുന്നത്. ആയിരത്തി മൂന്ന് വർഷത്തിന് ശേഷം പിന്നീട് പ്രഖ്യാപിക്കപ്പെട്ടതാണിത്. എന്നിരിക്കലും ഇന്നത്തെ ശോചനീയാവസ്ഥ, ഒരു വശത്ത് തൊഴിൽ ചെയ്യാതെ തന്നെ വേതനം വേണം, നോക്കുകൂലി വേണമെന്ന് പറയുന്നൊരു വിഭാഗം തൊഴിലാളി ഗുണ്ടായിസം നിലനിൽക്കുമ്പോൾ തന്നെ അസംഘടിതരായ പരസഹസ്രം പരസഹസ്രം ജനങ്ങൾ തൊഴിലെടുക്കുകയും അർഹമായ വേതനം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നുമുണ്ട്. രണ്ട് വൈരു ഇത് ഈ വൈരുദ്ധ്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ നമുക്ക് ഈ ജനാധിപത്യ കാലഘട്ടത്തിൽ അതായത് സോഷ്യലിസ്റ്റ് രാജ്യങ്ങൾ സോവിയറ്റ് യൂണിയൻ്റെ പതനത്തോടു കൂടി സോഷ്യലിസ്റ്റ് വ്യവസ്ഥ എന്ന ബാലൻസിങ് ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായ ലക്ഷണമാണ്. വിരലിലെണ്ണാവുന്ന അല്ലെങ്കിൽ നാമമാത്രമായ ചില കമ്മ്യൂണിസ്റ്റ് ആശയക്കാർ ചില ഭാഗങ്ങളിലൊക്കെ ഭരണാധികാരത്തിലും ഒക്കെ ഉണ്ടെങ്കിലും Communism പാടെ ഇല്ലാത്ത അവസ്ഥ തന്നെയാണ് നിലവിൽ. Communism കൊണ്ടുണ്ടായ നേട്ടങ്ങളും കോട്ടങ്ങളും എന്നൊരു വലിയ പഠനത്തിന് തന്നെ വകുപ്പുണ്ട് ലോകത്ത്. കാരണം തീർച്ചയായും അത് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിൽ നേട്ടങ്ങളിൽ ഒന്നാണ് അമേരിക്കയിൽ പോലും മുതലാളിത്ത രാജ്യങ്ങളിൽ തന്നെ മാനമായ കൂലി കൊടുക്കാൻ തുടങ്ങിയത് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ അവിടേക്ക് അതി അതിക്രമിച്ചു വരുമോ എന്ന ഭയപ്പാടോടുകൂടിയാണ്. കാരണം അമേരിക്കയിലും ലണ്ടനിലും പാരീസിലും സ്വിറ്റ്സർലാൻഡിലുമുള്ള അമേരിക്കൻ യൂറോപ്യൻ ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥിതികൾ തൊഴിലാളിക്ക് മാന്യമായ കൂലി കൊടുക്കാനുള്ള കാരണമുണ്ടായത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വരികയും കമ്മ്യൂണിസ്റ്റ് സാമ്രാജ്യങ്ങൾ നിലവിൽ വരികയും ചെയ്തതിൻ്റെ പ്രത്യാഘാതമെന്ന നിലക്കാണ് എന്ന് കാണാം. സാധാരണ നിലക്ക് സ്വാഭാവികമായ ഒരു പരിണാമത്തിൻ്റെ ഭാഗമായി മുതലാളിമാർ തൊഴിലാളിക്ക് കൂലി കൊടുക്കാൻ തുടങ്ങിയതല്ല ഇത് എന്നർത്ഥം. അതായത് ഇന്ന് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലുള്ളതിനേക്കാൾ വേതനം മുതലാളിത്ത രാജ്യങ്ങൾ കൊടുക്കാൻ തുടങ്ങി. കമ്മ്യൂണിസത്തെ തടയിടാനുള്ള ഒരു ഉപാധി എന്ന നിലക്കാണത് ആരംഭിച്ചത്. കമ്മ്യൂണിസമാകട്ടെ അതിൻ്റെ സ്വാഭാവികമായ പതനത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. എന്താണ് ഈ സ്വാഭാവികമായ പതനം? കാരണം മനുഷ്യനെ തീരെ പരിഗണിക്കാത്ത, എല്ലാ കാര്യങ്ങളെയും ഭൗതികമായ കാഴ്ചപ്പാടിൽ മാത്രം കണ്ടു എന്നതാണ് കമ്മ്യൂണിസത്തിൻ്റെ ഒരു പരിമിതി. കമ്മ്യൂണിസത്തിന് ഹൃദയമില്ല, ശരീരമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊരു വാദവുമുണ്ട്. ഏറെക്കുറെ അതൊരു ശരിയുമാണ്. കാരണം അതുകൊണ്ട് തന്നെ Communism അതിൻ്റെ സ്വാഭാവികമായ അന്ത്യം കണ്ടെത്തി. പക്ഷേ Communism ഇവിടെ അവശേഷിപ്പിച്ചിട്ട് പോയ നന്മകൾ ഈ പ ഈ അവസ്ഥയിൽ പോലും നമുക്ക് വിസ്മരിക്കാനാവുന്നതല്ല. കടുത്ത മുതലാളിത്ത അനുകൂലികൾക്ക് പോലും അത് നിഷേധിക്കാനുമാവില്ല. അതാണ് വസ്തുത. എങ്കിലും നമ്മൾ തമ്മിൽ ഒരു പരസ്പര ധാരണയിലെത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതായത് തൊഴിലാളി സമൂഹം എന്നത് ഒരു വ്യക്തമായ വ്യതിരിക്തമായ ഒരു വർഗമല്ല. ഇന്ന് തൊഴിലാളി തന്നെയാണ് മറ്റു പലയിടത്തും മുതലാളിയാവുന്നത്, മുതലാളി തന്നെയാണ് തൊഴിലാളിയാവുന്നത്. ഇതൊരു സങ്കരവർഗമാണ്, സങ്കര സങ്കല്പമാണിന്ന്. മറ്റത് തൊഴിലെടുക്കാൻ മാത്രമായ ഒരു വർഗവും അതിൻ്റെ അനുഭവിച്ച് അതിൻ്റെ ഫലം അനുഭവിക്കാൻ മാത്രമായി ഒരു വർഗവും നിലനിന്ന ഫ്യൂഡൽ കാലഘട്ടം ഇന്നില്ല എന്ന് തന്നെ പറയാം. ഇന്ന് തൊഴിലെടുപ്പിക്കുന്നവനും മറ്റൊരു മേഖലയിൽ തൊഴിലെടുക്കുന്നവൻ തന്നെയായിരിക്കും. അതേപോലെ തൊഴിലെടുപ്പിക്കുന്ന എടുക്കുന്നവൻ വേറൊരു ഭാഗത്ത് തൊഴിലുടമയുമായിരിക്കാം. ഈ രീതിയിൽ തൊഴിൽ സമവാക്യങ്ങൾ, തൊഴിലാളി മുതലാളി സമവാക്യങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വന്ന് വന്ന ഈ കാലഘട്ടത്തിൽ, ജനാധിപത്യ രാഷ്ട്രീയ വ്യവസ്ഥിതി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്ക് പഴയ കമ്മ്യൂണിസത്തിൻ്റെ മാറാപ്പ് പേറേണ്ട കാ ഗതികേടൊന്നുമില്ല. എന്നാൽ Communism ഇവിടെ ഇട്ടിട്ട് ഇട്ട് അവശേഷിപ്പിച്ചിട്ട് പോയ നന്മകളെ തള്ളിക്കളയേണ്ട കാര്യവുമില്ല. ഒരു സമന്വയം, ഒരു സമരസപ്പെടൽ ആവശ്യമുണ്ട് എന്നാണ് തോന്നുന്നത്. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നുണ്ട്. അതായത് തൊഴിലാളി മുതലാളി സങ്കല്പം മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും കാലത്തിൽ നിന്ന് വ്യത്യാസമായി വ്യത്യാസപ്പെട്ടിട്ടുണ്ട് എന്ന വസ്തുത നമ്മൾ അംഗീകരിക്കുക. അങ്ങനെ കാലാനുസൃതമായ സാമൂഹ്യ ബന്ധങ്ങളിൽ കാലാനുസൃതമായി വന്നു ചേർന്ന ഈ പരിണാമങ്ങളെ ഉൾക്കൊള്ളുക. അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള പുതിയ കാലഘട്ടത്തിലേക്ക് വേണ്ടിയുള്ള ചുവടുവയ്പ്പുകൾക്ക് ചുവടുവയ്പ്പുകൾക്ക് തയ്യാറാവുക. അങ്ങനെ വരുമ്പോൾ അസംഘടിത മേഖലയിലെ ചൂഷണം നമുക്ക് അവസാനിപ്പിക്കാനാവും. സംഘടിത തൊഴിലാളി വർഗത്തിൻ്റെ നോക്കുകൂലി പോലെയുള്ള പ്രവണതകളെ ഇല്ലായ്മ ചെയ്യാനുമാകും. ഈ രണ്ട് കാര്യങ്ങൾക്കും ഉപകരിക്കുന്ന തരത്തിലുള്ള തൊഴിൽ സങ്കല്പങ്ങളെ നമ്മൾ പുനഃസൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. അതിന് തീർച്ചയായും നമുക്ക് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഉപകാരപ്രദമായിരിക്കാം. സോഷ്യലിസ്റ്റ് വ്യവസ്ഥാപിത രീതികളും നമുക്ക് അനുകൂലമായി തന്നെ തീരും. കാരണം മാനിഫെസ്റ്റോയിൻ്റെ മൂന്ന് പ്രഖ്യാപിത നയങ്ങൾ സ്വകാര്യ സ്വത്തുടമക്ക് അതെതിരായിരുന്നു. പാരമ്പര്യ സ്വത്തിനും അത് കുടുംബ സ്വത്തിനും അത് അത് അംഗീകാരം കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. അത് ഒരു കടന്ന കൈയായി പോയില്ലേ എന്ന് അതിനെ അനുകൂലിക്കുന്നവർ പോലും ഇന്ന് ചിന്തിച്ചു ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്, അഭിപ്രായപ്പെടുന്നുണ്ട് എന്ന് കാണാം. അതായത് ഒരു തൊഴിൽ, ഒരു സം ഒരു വിഭവം നൂറ്റാണ്ടുകളായി അധ്വാനിച്ച് കൈയടക്ക കൈവശം വെച്ചിരിക്കുന്ന ഒരാൾക്ക് അത് അത് അന്യമായി തീരുക എന്നുള്ളത് അയാളെ സംബന്ധിച്ച് സങ്കല്പിക്കാനാവാത്ത കാര്യമാണ്. അതേ സമയത്ത് അത് മുഴുവൻ ഒരു വഴിയെ വഴിപോക്കിന് വിട്ടുകൊടുത്തുകൊണ്ട് അത് അവൻ്റെ അവകാശമാണ് എന്ന് കരുതുന്നതും, അതുപോലെ കോടാനുകോടി രൂപ മൂലധനം മുടക്കിയ ഒരു മുതലാളിക്കും വഴിയെ പോകുന്ന കയറിക്കൂടിയ ഒരു തൊഴിലാളിക്കും ഒരേ അവകാശമാണ് ആ തൊഴിലിൻ്റെ വിഹിതത്തിൽ, തൊഴിലിൻ്റെ ലാഭവിഹിതത്തിൽ എന്ന് വരുന്നതും അത്ര സുഖകരമായ സുഖകരമായി തോന്നുന്ന കാര്യങ്ങളല്ല. Communism പരാജയപ്പെടാനുള്ള അനേകം കാരണങ്ങളിൽ ചിലത് ഇവയും കൂടിയാണ്. അതായത് കോടികൾ പണം മുടക്കി ആസൂത്രണം ചെയ്ത് അധ്വാനിച്ച് തലമുറകളായി അതിന് കാവലിരുന്ന മനുഷ്യന് വഴിയെ പോകുന്ന ഒരു ചെറുകിട തൊഴിലിൽ എല്ലാ തൊഴിലും സമമല്ല ഒരിക്കലും.
തൊഴിലുകൾക്ക് അവയുടേതായ വലിപ്പ വ്യത്യാസങ്ങൾ തീർച്ചയായും ഉണ്ട്. മനുഷ്യർക്ക് അതിൻ്റെ പേരിലുള്ള അവകാശങ്ങളിൽ വലിപ്പക്കുറവ് വേണ്ട എന്നേ അർത്ഥമുള്ളൂ. അതേസമയത്ത് തൊഴിലുകളുടെ പ്രാധാന്യവും അപ്രാധാന്യവും തീർച്ചയായും നിലനിൽക്കുക തന്നെ ചെയ്യും എല്ലാ കാലത്തും. എല്ലാ തൊഴിലും സമമല്ല, എല്ലാ തൊഴിലാളികളും സമമാണെങ്കിലും എല്ലാ തൊഴിലും എല്ലാ തൊഴിലുകളുടെ പ്രാധാന്യവും ഒരുപോലെയുള്ളതല്ല എന്ന് നമ്മൾ മിനിമം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ മതങ്ങൾക്കുള്ള കടുംപിടുത്തം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ ചില ആളുകൾക്കെങ്കിലും ഉള്ളതായി കാണാം. അത് ഉപേക്ഷിച്ച് അവർ കൂടുതൽ ശാസ്ത്രീയവും പുരോഗമനപരവുമായ ഒരു ചിന്താരീതിയിലേക്ക് കമ്മ്യൂണിസത്തെ എത്തിച്ചേ മതിയാവൂ. അതല്ലെങ്കിൽ സ്വാഭാവികമായി മരണങ്ങൾ മതങ്ങൾക്കുണ്ടായ അതേ പരിണാമം നേരിടാൻ കമ്മ്യൂണിസവും ബാധ്യസ്ഥമാവും, ആയി തീർന്നിട്ടുണ്ട് ഇപ്പോൾ തന്നെ. കാലത്തിനൊത്ത് സഞ്ചരിക്കാത്ത ഒരു പ്രത്യയശാസ്ത്രവും അതിജീവിച്ചിട്ടില്ല. ഒരു സൈദ്ധാന്തിക ചിന്തക്കും നിലനിൽപ്പില്ല. കാലത്തിനൊപ്പം സഞ്ചരിക്കാൻ കഴിയാത്തോളം കാലത്തിൻ്റെ ഹൃദയസ്പന്ദനം ഉൾക്കൊള്ളാത്ത ഒരാശയത്തിനും കാലത്തിനൊപ്പം ജീവിച്ചിരിക്കാനാവില്ല. ആ കാലം മുത്തിവരിക്കേണ്ടതായി വരും, കാലത്തിൽ നിന്ന് നിഷ്ക്രമിക്കേണ്ടതായും വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് തൊഴിലാളി വർഗത്തിന്, അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.